റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ ഹിന്ദി സെമിനാർ സംഘടിപ്പിച്ചു.
ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഔദ്യോഗിക ഭാഷാ വിഭാഗം സംഘടിപ്പിച്ച ഹിന്ദി സെമിനാർ അതിവിപുലമായാണ് നടന്നത്. 2024 ഓഗസ്റ്റ് 22-ന് രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ നടന്ന ഏകദിന സെമിനാർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെയും മറ്റു ടോളിക് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെയും ജീവനക്കാർക്കായുള്ള ഔദ്യോഗിക ഭാഷാ നിർവഹണ സംരംഭത്തിന്റെ ഭാഗമായിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ഡയറക്ടർ ഡോക്ടർ ഡി സുധാകർ നിർവഹിച്ചു.
तीसरा का है ये संगोष्ठी हिंदी का। हम लोग पिछले 3 वर्ष से हम लोग अच्छी तरह से ये संगोष्ठी का हम लोग मना रहे हैं। एंड टोली का भी, त्रिशूर टोली का सपोर्ट से अच्छी तरह से हिंदी आगे बढ़ रहे हैं। मैं आके 4 साल से तो तीसरा संगोष्ठी है। एंड इसके साथ साथ हम लोग है ना ये पत्रिका भी शुरू किया। अभी तीसरा पत्रिका भी हम अंडर प्रोसेस में है, तीसरा पत्रिका भी हम लोग निकाल रहे हैं। एंड हमारा महानिदेशक महोदय CCRS new Delhi से मार्गदर्शन के अनुसार हम लोग हिंदी का कार्यक्रम का हिंदी का आगे बढ़ा रहे हैं। संस्थान में भी अच्छी तरह से हमारा संस्थान में हिंदी का आगे बढ़ रहा है। बहुत अच्छा हम लोग हिंदी में काम कर रहे हैं। एंड जो टोलिक से आए हुए सदस्य लोगों के लिए एंड ये कार्यक्रम संगोष्ठी में सब लोग अच्छी तरह से सुन के फायदा उठाइए। हम लोग भी, आप लोग भी इसी कार्यक्रम में जाके आप लोगों का कार्यालय में हिंदी आगे बढ़ने के लिए प्रयास कीजिए। धन्यवाद, thank you.
ചടങ്ങിൽ doctor Sudesh N Gaidani, doctor V C Deep, doctor N Tamilselvam, Shiyo Prasad എന്നിവർ വിശിഷ്ടാതിഥികളായി സംസാരിച്ചു. 75 വർഷത്തെ ഹിന്ദി ഔദ്യോഗിക ഭാഷ, ആശയവിനിമയ ഭാഷയിൽ നിന്നും ഔദ്യോഗിക ഭാഷയിലേക്ക് എന്നതായിരുന്നു സെമിനാറിന്റെ വിഷയം. ചടങ്ങിൽ പ്രശസ്തരായ വിദഗ്ധരുടെ പ്രഭാഷണങ്ങൾ ഉണ്ടായിരുന്നു. മുഴുവൻ ജീവനക്കാരുടെയും ആവേശകരമായ പങ്കാളിത്തത്തിന് സെമിനാർ സാക്ഷ്യം വഹിച്ചു. ഹിന്ദി അധികാരി doctor Pradeep Kumar P P, doctor Binitha P, Gaurav Pandey തുടങ്ങി ഔദ്യോഗിക ഭാഷാ വിഭാഗം നേതൃത്വം നൽകി. സ്ഥാപനത്തിനും അനുബന്ധ സ്ഥാപനങ്ങളിലും ഹിന്ദി ഔദ്യോഗിക ഭാഷയായി ഉപയോഗിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായിരുന്നു ഹിന്ദി സെമിനാർ. News desk, CCV.